ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വെള്ളിയാഴ്ച നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന ഒരു പള്ളി പോവാണ്. എന്ത് പള്ളി പറഞ്ഞേ? കേക്ക് പള്ളിയോ? എന്തായാലും ഇവലെ ഇതിൽ ഇവലെ എന്തോ ഒരു പ്രത്യേക പള്ളി, ഇവലെ മഹല്ല് പള്ളിയില്ലേ?
കേക്ക് പള്ളിയല്ല, ഞങ്ങളെ ഹോസ്റ്റലിലുള്ള
ഓക്കെ, അപ്പോൾ ഇവലെ ഹോസ്റ്റലിൽ നിൽക്കണ അവിടെ ഒരു പള്ളിയിലേക്ക് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ഗുലാഗർ പള്ളി.
ഗുലാഗർ പള്ളി.
ഓക്കെ, അപ്പോൾ ആ പള്ളിയിലെ നോമ്പ് തുറന്റെ വിഭവങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരും, എന്താ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും നോമ്പ് തുറക്കാൻ വേണ്ടി പോവാണ്.
എന്റെ എക്സ്പെക്ടേഷൻ ഇന്ന് പുലാവായിരിക്കും.
ഓക്കെ, എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം എന്താണ് ഇവിടെ പള്ളിയിൽ നോമ്പ് തുറക്കാൻ. അവിടെ എന്താ വെച്ചാൽ പള്ളിയിലെ പെണ്ണുങ്ങൾക്കല്ലേ ആണുങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവും.
ആ.
അപ്പോൾ ഏതായാലും നമുക്ക് പോയൊക്കെ പള്ളിക്ക് എന്തൊക്കെ തുറക്കാനുണ്ടാവുക എന്നുള്ളത് ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് ചെയ്ത് വെക്കാം.
എടി, ഞാൻ പുലാഗർ പള്ളിക്ക് നോമ്പറക്കാൻ വരുന്നുണ്ട്.
ഓക്കെ, ഡ്രസ്സ് എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
ഇതെവിടെ?
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം പള്ളിക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു വ്യത്യസ്തമായ കൾച്ചർ ഉണ്ടെന്നാണ് പറഞ്ഞത് ഫുഡ് കഴിക്കുമ്പോൾ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കി കാണാം, അല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഏതായാലും നോക്കി കാണാം. അപ്പോൾ പെട്ടെന്ന് പള്ളിക്കൊക്കെ എത്തൂലേ? സമയം ഇപ്പം എത്ര? 5:50, 55, 52 ആയിക്കണ്.
6:18.
6:18-നാണ് ഇവിടെ ബാങ്ക്. അതായത് നാട്ടിൽ കറക്റ്റ് ബാങ്ക് കൊടുക്കുന്ന സമയത്തല്ലേ നോമ്പ് തുറക്കുന്ന സമയത്തിന് ഇവിടെ നോമ്പ് തുറക്കും, അല്ലെ? 5-ന് മുമ്പ് 2-ന് മുമ്പ് ഉണ്ടാവുള്ളൂ. ഏതായാലും ഇപ്പം നല്ല മഴക്കാറുണ്ട്, നല്ല തണുപ്പുണ്ട്, മിക്കവാറും മഴ പെയ്ച്ചു രാത്രി മൂഞ്ചും. അപ്പോൾ ഏതായാലും നമുക്ക് പള്ളിക്കൊക്കെ പോയോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പള്ളിയുടെ ഒരു തലപ്പ് കാണുന്നുണ്ട്, നിങ്ങൾ കണ്ടാവും ഇല്ലേ? കാണില്ലേ ഗൈസ്? ഈ പള്ളിയിലാണ് നമ്മൾ ഇന്ന് നോമ്പ് തുറക്കണത്. നമുക്ക് എന്തായിരിക്കും തയ്യാറാക്കിയതെന്ന് അറിയില്ല. ഏതായാലും നമുക്ക് പോയോക്കാം. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കാൻ പറ്റുന്ന കേട്ടത്, നമുക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിച്ചു തരാം അവിടെ എന്തൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. സ്നാക്സ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഫുഡായാലും ഒക്കെ. ചോറുള്ള പള്ളിയാണ്. ഇനി ആരും വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് വെച്ച് തരണ്ട. അപ്പോൾ ഗൈസ്, നമ്മൾ പള്ളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പള്ളിയിൽ കയറി കഴിഞ്ഞു. ഇവിടെ ഇന്ത്യൻസിന് ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. അതായത് ഓല് നമ്മൾ നോമ്പ് തുറക്കാൻ വരുമ്പോൾ നമ്മൾ ചിരിച്ചു, അതെന്ത് ചിരിയാണ് നമ്മൾ നോക്കാം. അപ്പോൾ ഇവിടെ ഒരു വയ്യ ഉണ്ടാവും, ഈ വഴി കൂടെ ഇറങ്ങുക ചെയ്യുക. അവിടെ എല്ലാവർക്കും പെണ്ണുങ്ങൾക്ക് സെപ്പറേറ്റ് ആണുങ്ങൾക്ക് സെപ്പറേറ്റ് നോമ്പ് തുറണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പോയൊക്കെ എക്സ്പ്ലോർ. പിന്നെ ഫോളോ, കൂടുതൽ വീഡിയോ കാണാൻ വേണ്ടി ഇൻസ്റ്റയിൽ നമ്മൾ ഫോളോ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വാതിൽ തുറന്നു. ഇനി നമുക്കിവിടെ ആദ്യം ചെരുപ്പ് ഊരിടാം. ഗൈസ്, ഇവിടുത്തെ നോമ്പുതറ സമയത്ത് പണി ഇരുന്നിട്ട് അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ സൗകര്യമുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ ഏതായാലും ഇവിടെ ഇരിക്കുകയാണ്. നീളത്തിൽ സുപ്ര വിരിച്ചിട്ട് അതിൽ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഫുഡ് വെച്ച് കൊടുത്തു, അതായത് നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട്. അപ്പോൾ ഗൈസ്, ഭയങ്കര തണുപ്പാണ് ഇവിടെ. ഫുഡ് കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ കഴിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഇത് തരാം. ഇവിടെ പ്രധാനങ്ങളും ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഡേറ്റ്സ്, പിന്നെ ജ്യൂസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ വേറെ പ്രത്യേകമായിട്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ട്, എനിക്കതിനെ പറ്റി കറക്റ്റ് അല്ല, ഞാൻ എൻ്റെ വീഡിയോ കാണിച്ചു തരാം.
അപ്പോൾ ആദ്യം എന്താക്കും, നമ്മൾ പള്ളിയുടെ മുകളിൽ പോയി, പള്ളിയുടെ മുകളിൽ കഴിഞ്ഞ് അവിടുന്ന് അവിടെ ഒരു ഈത്തപ്പഴം, നമുക്ക് ഈത്തപ്പഴം എത്ര ഇഷ്ടം പോലെ ഈത്തപ്പഴം എടുക്കാം, അതുപോലെ തന്നെ വെള്ളം എടുക്കാം. എന്നിട്ട് നമ്മൾ ബാങ്ക് കൊടുത്ത ഉടനെ നോമ്പ് തുറന്ന് കഴിഞ്ഞ ഉടനെ ആ വെള്ളം കുടിച്ച് കഴിഞ്ഞ ഉടനെ ഇഖാമത്ത് കൊടുക്കും, നിസ്കാരം കഴിക്കും. ഈ നിസ്കാരം കഴിയുന്നത് നമ്മൾ പ്രത്യേകിച്ച് കുലുക്കുകയേണ്ട ആവശ്യം, അല്ലെങ്കിൽ നമ്മളൊന്ന് വായ കഴിക്കേണ്ട ആവശ്യം കൂടി അല്ല, സമയം കിട്ടില്ല, നേരെ നിസ്കാരമാണ്. ആ നിസ്കാരം കഴിഞ്ഞ ഉടനെ സാധാ പോലെ തന്നെ ചെറിയൊരു നേരെ സുന്നസ്കാരം കഴിഞ്ഞിട്ട് ചെറിയൊരു ദുആ. അപ്പോൾ നമ്മൾ ഇന്ത്യൻസൊക്കെ അതിന് മുമ്പ് തന്നെ ഇറങ്ങി മണ്ടിക്കണ്, ഓരോ വേഗം ഇറങ്ങി അടിക്കെത്തി. അങ്ങനെ അവിടുന്ന് ശേഷം ഏകദേശം പിന്നെ അവിടെ നേരെ ഭക്ഷണത്തിനാണ്. ഭക്ഷണ സമയത്ത് എല്ലാവർക്കും ഭയങ്കര എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി പരസ്പരം ഷെയർ ചെയ്ത് എല്ലാവരും പരിഗണിച്ചിട്ടാണ് അവിടെ. എൻ്റെ ഇപ്പുറത്തെ തന്തറ കുറച്ച് പ്രായ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നത്, അവർ ഭയങ്കര എനിക്ക് എടുത്തു തരലും ഒരു ഇന്ത്യൻ ആയതുകൊണ്ട് തന്നെ ആര് മാന്യത എന്നെ കാണലൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവിടെ ഉണ്ടായിരുന്നത് വെച്ചാൽ അവിടെ ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ഈത്തപ്പഴം, അല്ല അങ്ങനെ കുറച്ച് സ്വീറ്റ്സുകളുണ്ടാവും, മുട്ടായികൾ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരു 2 ടൈപ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ടൈപ്പ് ഒരു ഗാവ പോലത്തെ ഒരു ടീ ഉണ്ടായിരുന്നു. ആ ടീയിൽ മുക്കി കഴിക്കാൻ പറ്റുന്ന ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ആപ്പിൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഓറഞ്ച്, അതുപോലെ തന്നെ പഴമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ടൈപ്പ് ഒരു ബെന്ന്, പിന്നെ എണ്ണക്കടി ഇങ്ങോട്ട് വേറെ ടൈപ്പ് സാധനം എനിക്ക് കിട്ടിയില്ല, ഞാൻ വന്നപ്പോൾ തന്നെ വേറെ രണ്ടാളെടുത്ത് തിന്നു. ഓക്കെ, അങ്ങനെ ആയിരുന്നു. അതിനുശേഷം നമ്മൾ അവിടുന്ന് ഒരു വട്ടത്തിൽ വലിയൊരു പാത്രത്തിൽ, നമ്മളെ അത്തിപ്പറ്റയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന പോലത്തെ ഒരു പാത്രത്തിൽ നല്ല ഒരു അവിടുത്തെ പുലാവ് എന്ന് പറയുന്ന ടൈപ്പുള്ള ഒരു ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അതിൽ കുറച്ച് നമ്മളെ മീറ്റ് ഉണ്ടാകും, അതുപോലെ തന്നെ റൈസും ഉണ്ടാകും. അപ്പോൾ ആ 4 അല്ലെങ്കിൽ 5 പേരൊക്കെ സ്പൂൺ കൊണ്ട് കൂട്ടത്തിൽ ഇരുന്നിട്ട് ഒരു സെൻറ്ററിൽ വെച്ചിട്ട് 4-5 പേര് കൂട്ടത്തിൽ ഇരുന്നിട്ട് ഒപ്പം കഴിക്കുക ചെയ്യേണ്ടത്. ഏതായാലും അടിപൊളിയായിരുന്നു, വലിയൊരു എക്സ്പീരിയൻസ് ആയി, ഭയങ്കര അനുഭൂതി. അതുപോലെ പിന്നെ അതുപോലെ ഫുഡ് ബാക്കിയുണ്ടെങ്കിൽ തന്നെ നമുക്ക് അവിടെ ഉള്ള ആൾക്കാർ എടുത്ത് തരും. പിന്നെ ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞ ഉടനെ അവിടെ ഉണ്ടായിരുന്ന ഒരാളെ എണീറ്റ് നിന്നിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതായത് അവിടുത്തെ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതാക്കിയിട്ട് അവിടെ പള്ളിയുടെ കാര്യങ്ങളും പിന്നെ റമദാനിൽ നമ്മൾ അതിൻ്റെ ശ്രേഷ്ഠതകളെ പറ്റിയിട്ടും അതിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ അദ്ദേഹം അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ ഭാഷയിലാണ്, എനിക്ക് മനസ്സിലായില്ലെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുക്കണ്ട. അവർ അവസാനം എന്തായി ഒരു പ്രത്യേക കുറച്ച് ആയത്തുകളൊക്കെ ഓതിയിട്ട്, അല്ല ഒരു സ്പെസിഫിക് ഖുർആൻ്റെ ഭാഗത്ത് പോർഷൻ ഓതിയിട്ട് അവർ ദുആ ചെയ്തു. അതുപോലെ തന്നെ അവരവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടും അവർ തന്നെ പഠിച്ചവനെ കബൂലി, നമ്മളെ റമദാന് നോമ്പ് കബൂലാക്കാൻ വേണ്ടിയിട്ട് അവർ പ്രത്യേകം ദുആ ഒക്കെ ചെയ്തിട്ട് എല്ലാവരും പിന്നെ സലാമൊക്കെ പറഞ്ഞിട്ടാണ് പിരിഞ്ഞു പോരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു തുറവ് തന്നെ ആയിരുന്നു. ഇൻഷാ അള്ളാ ഇനി വരുന്ന ദിവസങ്ങളിൽ വീണ്ടും അടിപൊളി തുറവി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം. നല്ല കേക്ക് പള്ളി പറഞ്ഞൊരു പള്ളിയുണ്ട് ഇവിടെ. അതായത് അവിടെ കേക്ക് ഉണ്ടാവും നോമ്പ് തുറക്കുമ്പോൾ, അതാണ് കേക്ക് പള്ളി പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടുത്തെ സെൻട്രൽ പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ യാത്രക്കിടയിൽ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ ബസ് ജസ്റ്റ് നിർത്തിയതാണ്. അപ്പോൾ see you soon guys. അപ്പോൾ എല്ലാ വീഡിയോസും കാണാൻ നല്ല വിറക്കുന്നുണ്ട് തണുത്തിട്ട്. Bye bye.